തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
റെൻസ്ഫെഡ് മലപ്പുറം ജില്ലാ സമ്മേളനം സമാപിച്ചു. പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു ഉദ്ഘാടനം ചെയ്തു. മബ്രൂക്ക് അധ്യക്ഷത വഹിച്ചു. തിരൂർ റിംഗ് റോഡിലെ പൊട്ടച്ചോല മാളിൽ രണ്ട് ദിവസമായി നടന്ന സമ്മേളനത്തിൽ ജില്ലയിലെ എൺപത് പ്രതിനിധികളാണ് പങ്കെടുത്തത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കെട്ടിട നിർമ്മാണ രംഗത്തെ സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന സംഘടനയായ രജിസ്ട്രേഡ് എഞ്ചിനീയേഴ്സ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂരിൽ സമാപിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സമിതിയെ സംബന്ധിച്ച് നമുക്കറിയാം, ആ, ഈ ഭരണസമിതി മുൻ കാലങ്ങളിൽ മുൻഗാമികളിൽ ഏറ്റെടുത്ത കാലം മുതൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് ഏറ്റവും സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മെ സംബന്ധിച്ച് ഒരു മൂന്ന് കാര്യങ്ങൾ, അതായത് ഒരു സംഘടന തുടങ്ങുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. അതിനകത്തൊരു സാമ്പത്തിക അച്ചടക്കം അടക്കം ഉള്ള, അത് ഏത് അതിപ്പോൾ ജില്ലയായിക്കോട്ടെ സംസ്ഥാന സമിതി ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് മറ്റൊരു സംഘടനയിൽ പ്രവർത്തിച്ചതിന് ശേഷം വേറൊരു സംഘടന ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിലേക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ കടന്നു വരുന്ന കാലഘട്ടത്തിൽ കേരളം മൊത്തം നടന്ന വിവിധ ജില്ലകളിൽ ഈ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം വരുമ്പോൾ തീർച്ചയായിട്ടും സംഘടനാപരമായും സാമ്പത്തികപരമായും വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും.
മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, തിരൂർ, മലപ്പുറം യൂണിറ്റുകളിൽ നിന്നായി എൺപത് പ്രതിനിധികൾ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ നരിക്കുന്നിനെയും സെക്രട്ടറിയായി ഷെഫീഖ് ഹോമാർട്ടിനെയും ട്രഷററായി ബഷീർ കോട്ടക്കലിനെയും തെരഞ്ഞെടുത്തു.
Registered Engineers and Supervisors Federation അതിന്റെ നാലാമത് ജില്ലാ സമ്മേളനമാണ് ഇന്നിവിടെ സമാപിച്ചിട്ടുള്ളത്. വർഷം തോറും ജില്ലാ കൺവെൻഷനുകളും ഏഹ്, സ്റ്റേറ്റ് കൺവെൻഷനുകളും ഏഹ്, എല്ലാ യൂണിറ്റ് തലങ്ങളിലും എല്ലാ തലങ്ങളിലും കൺവെൻഷനുകളും രണ്ട് വർഷം കൂടുമ്പോൾ സമ്മേളനങ്ങളും നടത്തുന്നു. വർഷം രണ്ട് വർഷം കൂടുമ്പോൾ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും ഏഹ്, ഇതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത്.
അടിസ്ഥാന സെസ് റേറ്റ് ഇപ്പോൾ കൂട്ടുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അത് കൂട്ടിയിട്ട് ട്വൻറ്റി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാക്കി മാത്രമേ നമുക്ക് ലേബർ സെസ്സിന്റെ കാര്യത്തിൽ കുറച്ച് കുറവ് വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടിസ്ഥാന വില ആ, കൂട്ടുകയും അത് അതുമൂലം ജനങ്ങൾക്ക് സെസ്സിന്റെ റേറ്റ് കുറഞ്ഞു കിട്ടുകയും ചെയ്യുന്ന ഒരു പദ്ധതി റെൻസ്ഫെഡ് തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുഴമണൽ ആ, എടുക്കുന്ന കാര്യത്തിലും ഇപ്പോൾ പുഴ മറ്റുള്ള എംസാൻഡ് പോലെയുള്ള ആ, ഏഹ് മണ്ണും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നത് മൂലം പ്രകൃതിക്കുണ്ടാവുന്ന ഭവിഷ്യത്തുകളും മറ്റും മുന്നിൽ കണ്ടുകൊണ്ട് ഏഹ് പുഴയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഏഹ് കെട്ടിട നിർമ്മാണ ഏഹ് മേഖലയും സംരക്ഷിക്കുന്ന ലക്ഷ്യ- ലക്ഷ്യത്തോടു കൂടി പുഴ മണലെടുക്കുക എന്ന ഏഹ് ലക്ഷ്യവും ഈ സ- ഈ സംഘടന മുന്നോട്ട് വെക്കുകയാണ്.
ജനുവരി അവസാന വാരത്തിൽ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കും. Vettam news, Tirur.